കൂട്ടുകാരോടും കുടുംബക്കാരോടും രക്തബന്ധങ്ങളോടും പറയാതെ ദൈവവൈതലെ നീ കൊണ്ടു നടക്കുന്ന വിഷയമുണ്ടല്ലോ. ഹല്ലേലൂയ. അവക്കറിയാം, ആമേൻ, എൻ്റെ ഒരു വിഷയം ജീവനില്ലാതെ വീട്ടിൽ കിടക്കുക. ആമേൻ, ഹല്ലേലൂയ. ഇതിനകത്തൊരു വിടുതൽ നടക്കണമെങ്കിൽ ഞാൻ പ്രവാചകന്റെ അടുക്ക പോയേ പറ്റത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. എൻ്റെ ഭർത്താവ് കൈ ഒഴിഞ്ഞതുപോലെ എനിക്ക് ഒഴിയാൻ പറ്റത്തില്ല. കാരണം ദൂത് കേട്ടത് ഞാനാ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ദൈവാത്മാവ് ദൂത് പറഞ്ഞത് എന്നോടാ. ആമേൻ, ഹല്ലേലൂയ. ജീവനില്ലാത്ത എന്റെ ഉദരത്തിൽ പിറന്നു വീണവൻ, ഹല്ലേലൂയ, ചത്തു കിടക്കുമ്പോ എനിക്ക് മൗനമായിരിക്കാൻ പറ്റുകയില്ല. ആത്മാവ് ഇടപെടുകയാ. നിനക്ക് തന്നത് മുഴുവൻ സന്തോഷത്തോടെ അനുഭവിക്കാൻ. ഹല്ലേലൂയ. അതിനെ മരിച്ച മൃതാവസ്ഥയിലാക്കാൻ ശത്രു വെല്ലുവിളിക്കുമ്പോ ഇന്ന് മുതൽ പ്രവാചകന്റെ അടുക്കൽ പോകാം. ഏത് പ്രവാചകന്റെ അടുക്കൽ? ഹല്ലേലൂയ. യേശു ക്രിസ്തു എന്ന മഹാപ്രവാചകന്റെ അടുക്കൽ. അമ്മയുടെ ധൈര്യവും വിശ്വാസവും ഞാൻ സമ്മതിക്കുക. ഹല്ലേലൂയ. പ്രാർത്ഥനയുള്ള വിശ്വാസം കണ്ടോ? ഏലീശനുള്ള വിശ്വാസം കണ്ടോ? ഹല്ലേലൂയ. ചുമ്മാതല്ല ഞാൻ എൻ്റെ വീട്ടിൽ മാളിക മുറി ഉണ്ടാക്കിയത്. ഒരു പ്രാർത്ഥനാ മുറിയെ ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ഒന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ തുറന്നു കൊടുത്ത് വെറുതെയല്ല. ജീവനില്ലാതെ എന്റെ വിഷയം കിടക്കുമ്പോ അങ്കളെ ആന്റി, ഹല്ലേലൂയ, അവൻ ജീവനില്ലാത്ത ഏത് വിഷയത്തിന് മേലും ഇന്ന് പകൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. മിനിയാന്റി ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരും കേട്ടോ. നിന്റെ തലമുറ ഒരു പരാജയമല്ലെന്നും നിന്റെ തലമുറ ഒരു ശൂന്യമല്ലെന്നും അവൻ എന്റെ പ്രവൃത്തി അവരിൽ ഞാൻ തെളിയിക്കുമെന്നും അവൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ അവന്റെ ആത്മാവിൽ ദൂത് കൈമാറുക. മൃതാവസ്ഥയിൽ കിടക്കുക കൊച്ച്. ഹല്ലേലൂയ. ഞാൻ കൊച്ചിന്റെ അവൻ, ഹല്ലേലൂയ, എന്റെ മടി വെച്ച് എന്റെ കൊച്ചിന്റെ പ്രാണം പോയത്. ആ അമ്മയുടെ വിശ്വാസമേ, ആമേൻ, ഹല്ലേലൂയ. എന്റെ വീട്ടിൽ വെച്ചാ പോയെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ തിരിച്ചു പിടിക്കും ഇതിനെ. സ്തോത്രം. ആമേൻ. ദുബായ് വെച്ചാ പോയെങ്കിൽ ദുബായ് വെച്ച് തിരിച്ചു പിടിക്കും. ബാംഗ്ലൂർ വെച്ചാ പോയെങ്കിൽ ബാംഗ്ലൂർ വെച്ച് തിരിച്ചു പിടിക്കും. ഹല്ലേലൂയ. നാട്ടിൽ വെച്ചാ പോയെങ്കിൽ നാട്ടിൽ വെച്ച് തിരിച്ചു പിടിക്കും. തിരുവനന്തപുരത്ത് വെച്ചാ പോയെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ച് പിടിക്കും. കോതാലി വെച്ചാ പോയെങ്കിൽ കോതാലി പിടിക്കും. ആമേൻ, ഹല്ലേലൂയ. പൊടിപ്പാറ വെച്ചാ പോയെങ്കിൽ പൊടിപ്പാറ പിടിക്കും. സ്തോത്രമല്ലേ. എവിടെ വെച്ചാ പോയെന്നോ അവിടെ വെച്ച് ദൈവം അത് തിരിച്ചു തരും കേട്ടോ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽ ചില ദൈവപ്രവൃത്തി നടക്കുകയാണ് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ. അമാവാസിയല്ല, പൗർണമിയല്ല, വിശുദ്ധ സഭായോഗത്തിന്റെ ദിവസമല്ല, പിന്നെ എന്തിനു പോണം?
എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോയേ പറ്റൂ. ഹല്ലേലൂയ. ചെന്നവൾ ചെന്നവൾ പ്രവാചകന്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല. ഞാൻ ചോദിച്ചൊരു കുഞ്ഞിനെ, ഹല്ലേലൂയ, ഞാൻ ചോദിച്ചിരുന്നോ? ഹല്ലേലൂയ, ആമേൻ. അടയ്ക്കപ്പെട്ട മുറിക്കകത്ത് പ്രവാചകൻ വന്ന് കയറി വെച്ചു. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ആ കുഞ്ഞിന്റെ മേലേക്ക് ആ ദൈവദാസൻ കയറിക്കിടന്നു. Praise the Lord. വലിയൊരു ദൂതുണ്ട് അവിടെ. ആമേൻ. ഏഴടി നീളമുള്ള ദൈവദാസൻ, നാലടി നീളമുള്ള കൊച്ചിന് ആ ദൈവദാസന്റെ ചുണ്ട് ആ കുഞ്ഞിന്റെ ചുണ്ടോടും, ആ ദൈവദാസന്റെ കാലുകൾ ആ കുഞ്ഞിന്റെ കാലോടും, ആ ദൈവദാസന്റെ കൈകൾ ആ കുഞ്ഞിന്റെ കൈകളോടും വരണമെങ്കിൽ ദൈവദാസനൊന്ന് ചുരുണ്ടേ പറ്റത്തുള്ളൂ, അല്ലേ? ദൈവദാസനൊന്ന് ചുരുങ്ങിയേ പറ്റത്തുള്ളൂ. ഇന്ന് പകൽ നീ ചുരുങ്ങുന്നത് ഒരു വലിയ ആമേൻ ജീവന്റെ ശക്തി വ്യാപരിക്കപ്പെടാനും നഷ്ട്ടപെട്ടത് നിനക്ക് തിരിച്ചു കിട്ടാനും വേണ്ടിയിട്ടാ ഈ ചുരുക്കമെന്ന് ദൈവാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുകയാണ്. ആമേൻ. അതുകൊണ്ട് ഇന്ന് പകൽ ചില ചുരുക്കങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞാൽ നിന്റെ കുടുംബത്തിനകത്തെ, കുടുംബജീവിതത്തിലെ, ദാമ്പത്യ ജീവിതത്തിലെ, സാമ്പത്തിക മേഖലകളിലെ, ശുശ്രൂഷകളിലൊക്കെ ചില ചുരുക്കങ്ങളുണ്ടല്ലോ. ആമേൻ, ഹല്ലേലൂയ. ഇതൊരു വലിയ ജയത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആത്മാവിൽ ഇന്ന് പകൽ ബലപ്പെട്ടോണം കേട്ടോ. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകലിൽ എന്റെ ജനത്തെ എനിക്ക് നന്നായിട്ട് അറിയാമെങ്കിലും ആമേൻ, ഈ ആമേനല്ലേ വചനം പറയുന്നത് അനീഷ് പാസ്റ്ററല്ല, പരിശുദ്ധാത്മാവാ പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകലിൽ ഹല്ലേലൂയ, കഴിഞ്ഞ നാളിൽ ദാവീദിന്റെ മേൽ വീണ അഭിഷേകത്തിനെ ഒന്നുകൂടൊന്ന് വെളിപ്പെടുത്തുന്ന സമയമായിട്ടുണ്ട്. ഏലാ താഴ്വരയിലേക്ക് ദൈവാത്മാവിനെ കൊണ്ടുവന്നു പറഞ്ഞു, ഹല്ലേലൂയ, ഇതാണ് നിന്റെ right time. Praise the Lord. Hallelujah. ആമേൻ. നമുക്കറിയാം, ഒരു കവിണ ആമേൻ യോർദാൻ നദിയിൽ നിന്ന് അഞ്ച് കല്ലെടുത്ത് വെച്ച് ഒരു കല്ലെടുത്ത് ആമേൻ ഹല്ലേലൂയ കവിണയിൽ ചുരുട്ടി ഒരൊറ്റ ഏറെറിഞ്ഞ സമയത്ത് ഫെലിസ്ത്യൻ ആമേൻ മുൻപോട്ട് കവിണ്ണു. നമുക്കറിയാം, ദാവീദ് ഇസ്രായേലിന് ജയമൊരുക്കി കൊടുത്തു. ഒറ്റ ദൂതും വല്ല ആമേൻ ഇങ്ങനെ കയറി വരികയാണ്. നീ ഒരൊറ്റ മനുഷ്യനെ പോലെ ഒരു ദേശത്തിന് ജയം വരുത്തുന്നവളാണ്. ഒരൊറ്റ ആമേൻ മനുഷ്യനെ പോലെ ആമേൻ ആമേൻ നീ ഒരു വലിയ കൂട്ടം ജനത്തെ പോലെ ഒരൊറ്റയ്ക്ക് നിന്ന് നിന്റെ കുടുംബത്തിന് ജയം വരുത്തുന്നവളാണ്, ജയം വരുത്തുന്നവനാണ്. കർത്താവ് അത് സംഭവിപ്പിക്കും, കർത്താവ് അത് സംഭവിക്കും. ആമേൻ ഹല്ലേലൂയ. ഇത് യഹോവയായ ദൈവം അരുളി ചെയ്യുന്ന ആലോചനയാണ്. ഹല്ലേലൂയ. പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് അവൻ അറിയുന്ന ദൈവമാണ്. എന്റെ ആലോചന നിവൃത്തിയാകുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലും അവൻ ചിലരുടെ തലയെ കൈവച്ച് ദൂത് പറഞ്ഞ് കർത്താവ് ബലപ്പെടുത്തുകയാണ്. എന്റെ ആലോചന നിവൃത്തിയാകും. ഹല്ലേലൂയ. കരമുടിയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ.